ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പതിനെട്ടാമത്തെ നോമ്പിന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയും അതുപോലെ കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമ്മൾ സ്നാക്കാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് എന്നിവ നന്നായി ചോപ്പ് ചെയ്തത് ഇട്ടുകൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ ചോപ്പ് ചെയ്യാറാണ് കേട്ടോ, എന്നാൽ വേഗത്തിൽ നമ്മുടെ പണി ഒരുങ്ങുമല്ലോ. അപ്പോൾ ഇനി ഇത് നമുക്കിതിലേക്ക് ഇട്ടുകൊടുക്കാം. അതിനുശേഷം കുറച്ച് മീറ്റ് മസാല, അതുപോലെ കുറച്ച് ബിരിയാണി മസാല, പിന്നെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു കോഴിമുട്ട നാല് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മുടെ ഈ കുഴച്ച് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ ഈ മാവ് നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ഓരോ പീസ് എഗ്ഗും കൂടെ വെച്ചെടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മൈദ ഇട്ടുകൊടുക്കാം.
എന്നിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ലൂസ് ബാറ്ററാക്കി എടുക്കാം കേട്ടോ. നല്ല ടൈറ്റ് വേണമെന്നില്ല, എന്നാൽ നല്ല ലൂസും ആവരുത്. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് മാവിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് ഉരുട്ടിയെടുക്കാം. എല്ലാ ബോൾസും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ ബോൾസും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ പുതിയൊരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ സമയം ഇന്ന് നമ്മൾ ജ്യൂസ് തയ്യാറാക്കുന്നത് മാംഗോയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് മാങ്ങ ഇട്ടെടുക്കുകയാണ്. ഇനി നല്ല തണുത്ത കട്ടപ്പാല് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാംഗോ ജ്യൂസ് ഇനി നമുക്ക് ജഗ്ഗിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതേ സമയം നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് വറവിട്ടെടുത്തു. ഇനി നമ്മൾ ഇഫ്താറിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് വെച്ചെടുക്കാം. ഫ്രൂട്ട്സായിട്ട് എടുത്തിട്ടുള്ളത് മഞ്ഞ വത്തക്കയും അതുപോലെ ചുവന്ന വത്തക്കയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.